ഈ ചടങ്ങിൻ്റെ മോഡറേഷൻ നിർവഹിക്കുന്നത് ഫിംഗർ books എന്ന് പറയുന്ന പ്രസാധന സ്ഥാപനത്തെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ഒട്ടനേകം പുസ്തകങ്ങൾ കൈരളിക്ക് സംഭാവന ചെയ്തിട്ടുള്ള കുഞ്ഞിക്കണ്ണൻ വാണിമേൽ സാറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊരു അതിഥി നമുക്ക് വന്നിട്ടുള്ളത് കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് സാഹിത്യ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അനിൽ സാമ്രാട്ടാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ദീർഘകാലം അധ്യാപന മേഖലയിൽ പ്രവർത്തിക്കുകയും പിന്നീട് നിലമ്പൂരിലെ ബോധി books എന്ന ഒരു ബാനറിലൂടെ നിരവധി പുസ്തകങ്ങൾ നമ്മുടെ സാഹിത്യ ലോകത്തിന് സമർപ്പിച്ചിട്ടുള്ള സ്വാത്വികനായിട്ടുള്ള എൻ എൻ സുരേന്ദ്രൻ സാറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഈ ഇങ്ക്വിലാബ് എന്ന് പറയുന്ന ഈ പുസ്തകത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അന്യമായിരുന്ന കിഴക്കൻ ഏറനാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ശക്തമായിട്ടുള്ള വേരോട്ടമുണ്ടാക്കുന്നതിൽ ഒരുപാട് പങ്ക് വഹിച്ച, നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സഖാവ് കുഞ്ഞാലി എന്ന് പറയുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആദ്യമായി ഒരു രക്തസാക്ഷി, അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രക്തസാക്ഷി എന്ന് പറയുന്ന ഒരു വീരപുരുഷന്മാരെ പോലെയായിട്ടാണ് ഈ പ്രസ്ഥാനം കാണുന്നത്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു രക്തസാക്ഷി കൂടിയാണ് സഖാവ് കുഞ്ഞാലി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിൽ മലബാറിൻ്റെ വിശിഷ്ട കിഴക്കൻ പ്രദേശത്ത്, മലബാറിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിൽ ആ കാലത്തെ സാമൂഹിക, രാഷ്ട്രീയ, മത, ജാതി, ചരിത്ര പശ്ചാത്തലങ്ങളെയൊക്കെ ഇഴകീറി പരിശോധിക്കുന്ന, കൊമ്പോട് കൂടി ചർച്ച ചെയ്യുന്ന ഒരു പുസ്തകമാണ് ഇങ്ക്വിലാബ് എന്നുള്ള പുസ്തകം. ഏകദേശം ഏഴാമത്തെ പതിപ്പിലേക്ക് കടന്നിട്ടുള്ള ഈ പുസ്തകത്തിൻ്റെ ചർച്ച നമ്മുടെ അനന്തപുരിയിൽ മുൻ എം എൽ എ കൂടിയായിട്ടുള്ള ഈ സഖാവ് കുഞ്ഞാലിയുടെ ഈ ഒരു പുസ്തകം ഈ അനന്തപുരിയിലെ ഈ ഒരു സാംസ്കാരിക സദസ്സ് വളരെ ആദരവോടുകൂടി ഈ വേദിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ഒരു ആദരം അർപ്പിക്കുമെന്ന വിശ്വാസത്തോടു കൂടി ഈ ചടങ്ങിൻ്റെ മോഡറേഷൻ നിർവഹിക്കുന്നതിന് പ്രമുഖ എഴുത്തുകാരനും പ്രസാധകനും സാഹിത്യകാരനും കൂടിയായിട്ടുള്ള ശ്രീ കുഞ്ഞിക്കണ്ണൻ വാണിമേലിനെ സ്നേഹി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു സ്വാഗത പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്.
എല്ലാവർക്കും ചർച്ചയിലേക്ക് സ്വാഗതം. ഹംസ ആലുങ്കൽ രചിച്ചിരിക്കുന്ന ഇങ്ക്വിലാബ് എന്ന പുസ്തകം അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ ഏടനെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട നോവലാണ്. അപ്പോൾ മലയാള നോവലിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ novel എന്ന് പറയുന്നത് വലിയ ശാഖ തന്നെയാണ്. നിരവധി നിരവധി രാഷ്ട്രീയ നോവലുകൾ മലയാള novel സാഹിത്യത്തെ ധന്യമാക്കിയിട്ടുണ്ട്. ആ നിരയിൽ ഏറ്റവും ശ്രദ്ധേയമായി സൂക്ഷ്മതയോടുകൂടി വായിക്കപ്പെടുകയും വായിക്കപ്പെടേണ്ടതുമായ ഒരു നോവലാണ് മാധ്യമപ്രവർത്തകൻ കൂടിയായ ഹംസ ആലുങ്കൽ രചിച്ച ഇങ്ക്വിലാബ്. ഇങ്ക്വിലാബിൻ്റെ കഥാപരിസരം എന്ന് പറയുന്നത് ഏറനാടാണ്. ഏറനാടിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വവും സൂചന നൽകുന്ന ഈ novel മലയാള novel സാഹിത്യത്തിൽ അതിൻ്റെ രാഷ്ട്രീയ മാനത്തെ എങ്ങനെ വിലയിരുത്തപ്പെടുന്നു, എങ്ങനെ അടയാളപ്പെടുത്തുന്നു എന്നതാണ് ഈ ചർച്ചയുടെ അടിസ്ഥാന ധാരണ. ആ നിലയിൽ ഈ പുസ്തകം ഏത് തരത്തിൽ നമുക്ക് വായിക്കപ്പെടേണ്ടതാണ് എന്ന ഈ ചർച്ചയിലേക്ക് ആദ്യമായി സംസാരിക്കുന്നത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളും അധ്യാപകനും ബോധി ബുക്സിൻ്റെ എം ഡിയുമായ ആ അധ്യാപകനാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ശ്രീ ഹംസ ആലുങ്കൽ രചിച്ച ഇങ്ക്വിലാബ് എന്ന ഈ novel യഥാർത്ഥത്തിൽ ഒരു ചരിത്ര നോവലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. സാമൂഹ്യ നോവലാണോ എന്ന് ചോദിച്ചാൽ അതും അല്ല എന്നാണ് ഉത്തരം. ഭാവനയുടെയും ചരിത്രത്തിൻ്റെയും ഓർമ്മകളുടെയും ഒക്കെ ഒരു സങ്കലനം എഴുത്തുകാരനിതിൽ ഉൾച്ചേർത്തിരിക്കുന്നു. ഈ പുസ്തകം രചിക്കുന്നതിന് മുമ്പ് തന്നെ ശ്രീ ഹംസ ആലുങ്കൽ ഏറനാടിൻ്റെ രക്തനക്ഷത്രം എന്ന പേരിലൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. അത് യഥാർത്ഥത്തിൽ കുഞ്ഞാലിയുടെ ജീവചരിത്രം തന്നെയായിരുന്നു. അതും ഇതുപോലെ തന്നെ ഏഴെട്ട് പതിപ്പുകളിലെത്തിയ പുസ്തകമാണ്. നല്ല വായനക്കാരുള്ള ഒരു എഴുത്തുകാരനാണ് ശ്രീ ഹംസ ആലുങ്കൽ. കുഞ്ഞാലിയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. സഖാവ് കുഞ്ഞാലി ജീവിച്ച, സമരം ചെയ്ത് രക്തസാക്ഷിത്വം വഹിച്ച ആ മണ്ണിലാണ് ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത്. ഞാൻ ആ നാട്ടുകാരനല്ല, അല്ല, യഥാർത്ഥ ജനിച്ചു വളർന്ന ആളല്ല. പക്ഷേ ഒരു പത്ത് മുപ്പത് വർഷമായി ഞാൻ ആ പ്രദേശത്താണ് ജീവിക്കുന്നത്. ആ പ്രദേശത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലുള്ള അനുഭവങ്ങളാണ് ഞാൻ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ novel പ്രതിപാദിക്കുന്ന സ്ഥലങ്ങൾ പരിയങ്ങാടായാലും വണ്ടൂരായാലും കാളികാവായാലും വടപുറമായാലും അങ്ങനെ ഒട്ടേറെ പ്രദേശങ്ങൾ, കിഴക്കൻ ഏറനാടിലെ ഒട്ടേറെ പ്രദേശങ്ങൾ ഇതിൽ പ്രതിപാദ്യമാകുന്നു. ശരിക്ക് പറഞ്ഞാൽ സ്ഥല സ്ഥലങ്ങൾ പോലും കഥാപാത്രങ്ങളാകുന്ന ഒരു സവിശേഷമായ വിളക്ക് ചേർക്കൽ ഈ novel നമുക്ക് കാണാൻ കഴിയും. സഖാവ് കുഞ്ഞാലിയുടെ സമരവീര്യത്തിൻ്റെ തിളയ്ക്കുന്ന ഓർമ്മകളാണ് യഥാർത്ഥത്തിൽ ഈ നോവലിലെ കഥാപാത്രമായിട്ടുള്ള മെയിൻ പ്രധാന കഥാപാത്രമായ കുഞ്ഞിപ്പ് എന്ന കഥാപാത്രം. ഈ കഥാപാത്രങ്ങളൊക്കെ തന്നെ ഏറനാടൻ പ്രദേശങ്ങളിലെ ബഹുഭൂരിപക്ഷം ആളുകളും നമ്മുടെ എന്താ പറയുക മുസ്ലിം സമുദായത്തിലെ ആദിമമായ പേരുകളുള്ള പല കഥാപാത്രങ്ങളുമാണ്. റൗഡി സംഘങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കാർഷിക ആ ഭൂമിയൊക്കെ വെട്ടിപ്പിടിച്ച് കാർഷിക ഭൂമിയാക്കി തോട്ടങ്ങളാക്കി മാറ്റിയതും ഒക്കെയായ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ നോവലിൽ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ടി കെ കോളനി എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അത് തുളപ്പൻകൈ കോളനി എന്നാണ് പറയുന്നത്. നമ്മുടെ കുഞ്ഞാലി സമരം നടത്തി വെട്ടിപ്പിടിച്ച പ്രദേശങ്ങൾ അത് അവസാനം ഗവൺമെൻറ് ഒരു മൂന്നര ഏക്കർ വീതം ജനങ്ങൾക്ക് പതിച്ചു കൊടുത്തിട്ടുണ്ട്. ചില അവിടുത്തെ സമരത്തിൽ പങ്കെടുത്ത ആളുകൾക്കും പങ്കെടുക്കാത്തവർക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു മൂന്നര മൂന്നര ഏക്കർ സ്ഥലത്ത് പല വിധത്തിലുള്ള കൃഷികൾ ചെയ്ത്, നാണ്യവിളകളാണ് മിക്കവാറുമെല്ലാം, ആ കൃഷികൾ ചെയ്ത് ജീവിക്കുന്ന ഒരു ജനസമൂഹത്തിൻ്റെ ഇടയിൽ ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ചെറിയ കൃഷിഭൂമി ഞാനും ഈ നമ്മുടെ സഖാവ് കുഞ്ഞാലി സമരം ചെയ്ത് നേടിയെടുത്ത വനഭൂമിയിൽ അത് ഗവൺമെൻറ് പതിച്ചു കൊടുത്ത ഒരു കുറച്ച് ഭൂമിയുടെ ഉടമ കൂടിയാണ്. ആ ഒരു എന്താ പറയുക അടുപ്പമാണ് എനിക്ക് ഈ novel ചർച്ചയിൽ ഇങ്ങോട്ട് നിങ്ങളുടെ നിങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ആ ഒരു അവസരം അല്ലെങ്കിൽ അതിനുള്ള അർഹത എന്ന് ഞാൻ ഓർക്കുകയാണ്. കുഞ്ഞാലി, സഖാവ് കുഞ്ഞാലി, നമ്മൾ ഹംസ ഒരു പക്ഷേ പറയുന്നത് സഖാവ് കുഞ്ഞാലിയുടെ ചരിത്രമല്ല, കഥയല്ല, ജീവചരിത്രമല്ല എന്ന് പറയും. പക്ഷെ വായനക്കാരന് അത് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. മറ്റ് കഥാപാത്രങ്ങളെയൊക്കെ നമ്മൾ നമ്മുടെ പ്രദേശത്തുള്ള ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ അതിൻ്റേതായ രീതിയിൽ സ്വീകരിക്കും. ഒരു നോവലിലെ കഥാപാത്രങ്ങളെ, ആ പ്രാദേശികമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ഉള്ള ഒരു നോവലാണ്, ആ സ്വീകരിക്കും. പക്ഷേ നമുക്ക് ഇതിൻ്റെ പ്രധാന കഥാപാത്രത്തെ സഖാവ് കുഞ്ഞാലിയായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം തന്നെ വെടിയേറ്റതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എം എൽ എ ആയിരിക്കുമ്പോൾ വെടിയേറ്റ് രക്തസാക്ഷിത്വം വഹിച്ച ആളാണ് സഖാവ് കുഞ്ഞാലി. അദ്ദേഹത്തിന് വെടിയേറ്റ ആ സ്ഥലം, ആ പീടികമുറി ഇപ്പോഴും അവിടെ എൻ്റെ പഞ്ചായത്തിൽ തന്നെയുള്ള ചുള്ളിയോട് എന്ന് പറയുന്ന പ്രദേശത്താണ്, അവിടെയുണ്ട്. രണ്ട് ഓഫീസുകൾ, രണ്ട് പീടികകളുടെ മുകളിൽ ഇരിക്കുന്ന ഇരുന്നിട്ടാണ് അവിടെ ആ സംഭവം ഉണ്ടായത്. പോട്ടെ, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ novel നമ്മൾ നോവലിലൂടെ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ ഭാഷയെക്കുറിച്ചാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. ഭാഷ യഥാർത്ഥത്തിൽ ഹംസ ആലുങ്ങൽ ഒരു ഗദ്യമെഴുത്തുകാരൻ എന്ന നിലയിൽ ഗദ്യം മാത്രം എഴുതിയിട്ടുള്ള ആളാണ്. പദ്യം അല്ലെങ്കിൽ കവിത, പദ്യം എന്നല്ല പറയുക, കവിത പ്രസിദ്ധീകരിച്ച് എഴുതി പുസ്തകമാക്കിയിട്ടുള്ള ആളല്ല. പക്ഷേ പുസ്തകമാക്കിയിട്ടുള്ള എന്നെ പോലെയുള്ള ആളുകളുടെ ഗദ്യകവിതകളെക്കാൾ മികച്ചതെന്ന് പറയാവുന്ന രീതിയിൽ ഗദ്യത്തിൻ്റെ താളം ഉൾക്കൊള്ളുകയും വളരെ കാവ്യാത്മകമായി എഴുതുകയും ചെയ്യുന്ന ആളാണ്. ഒന്നുകൂടി അദ്ദേഹത്തിൻ്റെ ഈ ഗദ്യരചനയെക്കുറിച്ച് പറഞ്ഞാൽ മലയാള ഭാഷയിൽ വലിയ പാണ്ഡിത്യമൊന്നുമുള്ള ആളല്ല നമ്മുടെ ഹംസ ആലുങ്ങൽ എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ട് ഡിഗ്രികളൊന്നും P G Malayalam P G ഒന്നും നേടിയ ആളല്ല. പക്ഷേ നിങ്ങൾ നമ്മൾ പലരും മലയാളം പി ജി ഒക്കെ നേടിയ ആളുകൾ എഴുതുന്നതിനേക്കാൾ വളരെ മികച്ച രീതിയിലുള്ള കാവ്യാത്മകമായ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലെ ഓരോ അധ്യായങ്ങൾ നോക്കുകയാണെങ്കിലും അതിലെയും അതിലൊക്കെ തന്നെ കാവ്യാത്മകത തുളുമ്പി നിൽക്കുന്നതായി കാണാം. ഞാൻ നോട്ട് ചെയ്ത ഒന്ന് രണ്ട് ടൈറ്റിലുകൾ ഇങ്ങനെയാണ്: തീക്കാറ്റ് പോലൊരാൾ, നിഗൂഢതയുടെ വീടകം, തേക്കുമരങ്ങളിൽ തീക്കാറ്റ്. ഓരോ അധ്യായത്തിന് കൊടുക്കുന്ന ടൈറ്റിൽ ഹെഡിങ് പോലും യഥാർത്ഥത്തിൽ കാവ്യാത്മകമാണ്. അത്തരത്തിൽ വളരെ മികച്ച ഒരു novel, എല്ലാവരും വായിക്കേണ്ട, അത് ഭാവനയും ഫാൻറ്റസിയും യാഥാർത്ഥ്യവും ചരിത്രവും എല്ലാം കൂടി ഇഴചേർന്ന് നിൽക്കുന്ന കോർത്തിണക്കിയ ഒരു നോവലാണിത്. ഇത് സംസാരിക്കുമ്പോൾ ഇതിൻ്റെ ആ അവതാരിക എഴുതിയ കെ എൻ പറഞ്ഞ ഒരു സംഗതിയുണ്ട്, ഒരു കാര്യമുണ്ട്. നമുക്ക് മറവി മറവി രോഗം മലയാളിയെ പിടിപെട്ടിരിക്കുന്നു, മലയാളിക്ക് പിടിപെട്ടിരിക്കുന്നു.
അതങ്ങനെ പറയാൻ കാര്യം, കെ എൻ അങ്ങനെ സൂചിപ്പിക്കാൻ കാര്യം, ഒരു രക്തസാക്ഷിയായി എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ രക്തസാക്ഷിയായ ഈ മഹാനായ സമര നായകൻ നായകനെ ഓർക്കുന്ന കാര്യത്തിൽ എല്ലാ വർഷവും ഒരു സ്മൃതി നടത്തു ഓർമ്മ നടക്കുമെങ്കിൽ പോലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇത് ഭംഗിയായി ഏറ്റെടുത്ത് നടത്തുന്നുണ്ടോ എന്ന കാര്യം അല്പം കൂടി ഒരു ആലോചനാമൃതമാണ്. ആ ദിവസങ്ങളിലൊക്കെ പ്രഭാതങ്ങളിൽ പ്രഭാതഭേരികൾ എന്ന നിലയിൽ നമ്മുടെ സഖാക്കളൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ കൂടി ഇൻക്ലാബ് വിളിച്ചുകൊണ്ട് നടക്കുന്ന ആ ജാഥ നയിച്ച് നയിക്കുന്ന ആ ശബ്ദവും അവരുടെ ജാഥയുമൊക്കെ കണ്ടിട്ടുള്ള ആളാണ്. പക്ഷെ ഇപ്പോൾ ഒരു പ്രമുഖനായ ഒരു സാഹിത്യകാരനെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ കൊണ്ടുവന്ന് ഒരു പ്രഭാഷണം നടത്തി പിരിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് മാറി മാറിയിട്ടുണ്ട്. അതാണ് കെ എൻ പറഞ്ഞ മറവിരോഗം മലയാളിയെ പിടി പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. പ്രഭാത ജാഥകളിൽ ഒരു അഞ്ചു മണിയാവുമ്പോൾ തന്നെ കുഞ്ഞാലിയുടെ സമരവീര്യത്തെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് നാടിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും വാ വാർഡുകളിലൊക്കെ തന്നെ എല്ലാ പ്രദേശങ്ങളിലും നടന്നിരുന്ന ആ ജാഥകളൊന്നും ഇന്നിപ്പോൾ ഏറനാട്ടിൽ അങ്ങനെ എല്ലായിടത്തും സുപരിചിതമല്ല, കാണുന്നില്ല. അത് കെ എൻ എങ്ങനെയൊക്കെയോ മനസ്സിലാക്കിക്കൊണ്ട് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു എന്ന് മാത്രമാണ്. ഏതായാലും എല്ലാവരും ഇനി സംസാരിക്കാനുണ്ട്. ഹംസയ്ക്കാണ് ഈ നാടകത്തെ ആ ഈ നോവലിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ എഴുത്തു ജീവിതത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. അദ്ദേഹമാണ് ഈ വേദിയിൽ കൂടുതൽ പറയേണ്ടത് എന്നതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കുകയാണ്. ഞാൻ മൈക്ക് കൈമാറുന്നു.
ഒരർത്ഥത്തിൽ മറവിക്കെതിരെയുള്ള പോരാട്ടമാണ് ഇങ്ക്വിലാബ് എന്ന novel. ഈ ഒരു ആശയധാരയിൽ ഊന്നിക്കൊണ്ട് ഇങ്ക്വിലാബ് എങ്ങനെ വായിക്കപ്പെടാം? നമ്മുടെ അനിൽ സാമ്രാട്ട് സംസാരിക്കും.
പ്രിയപ്പെട്ട കെ എൻ പറഞ്ഞത് മറവുകൾക്കെതിരെയുള്ള ഓർമ്മകൾ കൊണ്ടുള്ള സമര പോരാട്ടമാണ് ഇൻക്വിലാബ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഒരർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ ചരിത്രത്തിലോട്ട് പുറകിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇൻക്വിലാബിൻ്റെ വിളി കേട്ട് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഏപ്രിൽ എട്ടിന് പാർലമെൻറ്റിൻ്റെ കൊറിഡോറിലേക്ക് ബോംബെറിഞ്ഞുകൊണ്ട് പാർലമെൻറ്റ് ചാടിയിറങ്ങിയ നമ്മുടെ ഭഗത് സിംഗിനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അത്തരം പോരാട്ടങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇൻക്വിലാബ് എന്നതിന് യാതൊരു തർക്കവുമില്ല. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഭരണഘടനയെ പോലും മറക്കുന്ന ആ മറവി രോഗം നമ്മുടെ സമൂഹത്തെ ബാധിച്ചു എന്നുള്ളതാണ് പലപ്പോഴും ഇപ്പോൾ ഭരണഘടനയെ കൊണ്ട് തന്നെ നമുക്ക് മുന്നിൽ നിർത്തിക്കൊണ്ട് പോരാടുന്ന ഒരു ഇൻക്വിലാബിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടെയാണ് ഹംസ ആലുങ്കൽ പറയുന്നത് മറവി എന്നുള്ളത് ഓർമ്മപ്പെടുത്തലുള്ള ചരിത്രമാണ്. ഓർമ്മ ആ മറവി രോഗം എന്നുള്ളത് നമ്മളത് ഓർമ്മകൾ കൊണ്ട് എഴുതുമ്പോഴാണ് അത് ചരിത്രമായി മാറുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ കുഞ്ഞാ കുഞ്ഞ കുഞ്ഞാലി എന്ന് പറയുന്ന സമര പോരാളിയെ ഓർമ്മപ്പെടുത്തലിലൂടെ നമ്മൾ ആ സമര ചരിത്രത്തെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ചരിത്ര വഴിയിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ വളരെ ശക്തമാണ്. അതിലൂടെ സഞ്ചരിക്കുമ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആ നിലമ്പൂരിൻ്റെ സമര പോരാട്ട ചരിത്രം, അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ സമരവീര്യം ഇന്നും ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ ഇന്ത്യൻ മതേതരത്വ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് ഇൻക്വിലാബ് എന്നാണ്. അതിലേക്ക് ആ ഒരു മാർഗദർശിയായിട്ടാണ് നമ്മുടെ ഹംസ ആലുങ്കലിൻ്റെ ഇൻക്വിലാബ് എന്ന പുസ്തകം നമുക്ക് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പോൾ ആ പോരാട്ട വീര്യം അത് എല്ലാ ഏറനാടൻ മണ്ണിലാണെങ്കിലും ഭാരതത്തിൻ്റെ മണ്ണിലാണെങ്കിലും ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ രീതി രീതിയിലേക്ക് ഭരണഘടനയെ തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ രീതിയാണെങ്കിലും അതൊക്കെ സമര നമുക്ക് ആ ചരിത്രത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഭാഗമാ ഭാഗമായിട്ട് വേണം നമുക്കതിനെ കാണാമെന്നാണ് എനിക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്.
ഇങ്ങനെ ഒരു രാഷ്ട്രീയ novel രചിക്കപ്പെടാനുണ്ടായ സാഹചര്യം നമ്മുടെ ഗ്രന്ഥകാരൻ കൂടിയായ ഹംസ ആലുങ്കൽ നമ്മോട് വിശദീകരിക്കും.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹംസ ആലുങ്ങൽ. ഈ പുസ്തകം എഴുതാനുണ്ടായ സാഹചര്യം, അല്ലെങ്കിൽ നേരത്തെ സഖാവ് കുഞ്ഞാലിയുടെ ജീവചരിത്ര പുസ്തകം എഴുതിയിട്ടുള്ള ആളാണ് ഞാൻ. ആ പുസ്തകത്തിന് ആമുഖം എഴുതിയിട്ടുള്ളത് ബഹുമാന്യനായ വി എസ് അച്യുതാനന്ദനായിരുന്നു. അദ്ദേഹമാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്. സഖാവ് കുഞ്ഞാലി വധിക്കപ്പെട്ടതിന് ശേഷം നാൽപ്പത് വർഷങ്ങൾ കഴിയേണ്ടി വന്നു അദ്ദേഹത്തെക്കുറിച്ചൊരു പുസ്തകം പുറത്തിറങ്ങാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കിഴക്കൻ ഏറനാട്ടിലെ മനുഷ്യരുടെ മനസ്സിൽ എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിരുന്നു എന്നതിൻ്റെ സാക്ഷ്യമായിരുന്നു ആ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം. വി എസ് അച്യുതാനന്ദൻ ഒരു മണിക്കൂർ നേരം ആ യോഗത്തിൽ പ്രസംഗിച്ചു. അദ്ദേഹം പ്രസംഗിച്ച് പ്രസംഗം തീരുന്നതിന് മുമ്പ് പ്രസിദ്ധീകരിച്ച മുഴുവൻ കോപ്പികളും വിറ്റുപോയ ഒരു പുസ്തകമായിരുന്നു സഖാവ് കുഞ്ഞാലിയുടെ ജീവചരിത്രം. സത്യത്തിൽ ജീവചരിത്രം എഴുതുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നതൊരു നോവലായിരുന്നു. അതിൻ്റെ ആദ്യത്തെ റിഹേഴ്സലായിരുന്നു ജീവചരിത്ര പുസ്തകം. ആ പുസ്തകം ഇന്ന് ഒൻപത് പതിപ്പുകളായിട്ടുണ്ട്. ഒരു പ്രമുഖ പ്രസാധകരൊന്നുമല്ല അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതും എൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള പേരക്ക ബുക്സാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇത് ഏഴാമത്തെ പതിപ്പാണ്. ഓരോ പതിപ്പും ആയിരം കോപ്പികളാണ് പ്രസിദ്ധീകരിക്കാറുള്ളത്.
ലൈബ്രറി കൗൺസിൽ പുസ്തകമേളയിലും അല്ലാതെയും ഒക്കെയായി ഈ പുസ്തകത്തിൻ്റെ കോപ്പികൾ വിറ്റഴിയുന്നു. വായിച്ചവരൊക്കെ വളരെ നല്ല അഭിപ്രായം പറയുന്നു എന്നുള്ളത് തന്നെയാണ് സന്തോഷം തരുന്ന കാര്യം. പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ, പ്രസാധകൻ എന്നുള്ള നിലയിൽ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ് ഞാൻ. എന്നാൽ novel എന്ന രൂപത്തിൽ ആദ്യം എഴുതിയ പുസ്തകമാണ് ഇങ്ക്വിലാബ്. രണ്ടാമതൊരു novel കൂടി എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേര് ഖിലാഫത്ത് കാലം എന്നാണ്. അത് ചിന്ത books പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം പതിപ്പാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ നിലയിൽ സഖാവ് കുഞ്ഞാലി എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ എം എൽ എ ആയ രക്തസാക്ഷി, അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോഴും നമുക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ കാണുന്നത് ഒന്നുകിൽ ഞാൻ എഴുതിയ പുസ്തകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിക്കിപീഡിയയിൽ പോലും വന്നത് എൻ്റെ പുസ്തകം ഇറങ്ങിയതിന് ശേഷമാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പകർത്തി വെക്കുമ്പോൾ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ടായി. അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി ചെലവഴിച്ച ഒരുപാട് ആളുകൾ, ഇരുന്നൂറിൽ പരം ആളുകൾ നേരിട്ട് കണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം അറിഞ്ഞാണ് ആദ്യം ജീവചരിത്രം എഴുതുന്നത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ നാട്ടുകാരിയായിട്ടുള്ള ഇപ്പം മരിച്ചുപോയ ഒരു സ്ത്രീയുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു ഒറ്റ വാക്കുകൾ കൊണ്ട് മാത്രം തന്നെ നമുക്ക് അദ്ദേഹത്തെ അടയാളപ്പെടുത്താൻ കഴിയും. അവർ കിഴക്കൻ ഏറനാടിലെ നാട്ടുഭാഷയിൽ പറയുന്ന ഒരു വർത്തമാനമുണ്ട്: മക്കളെ, ആ മനുഷ്യൻ ഞമ്മക്കും വേണ്ടി ചെയ്തതിൻ്റെ നൂറിലൊന്ന് പോലും നമ്മളൊന്നും ആർക്കു വേണ്ടിയും ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യൂല. കട്ടക്കാടൻ ആമിന എന്ന് പറയുന്ന കേവലം ഒരു തോട്ടം തൊഴിലാളിയുടെ ആ വാക്കിൽ നിന്നാണ് സഖാവ് കുഞ്ഞാലി എന്ന് പറയുന്ന മനുഷ്യൻ്റെ പ്രവൃത്തിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലുന്നത്. ഒരുപാട് ആളുകളുമായി കണ്ടു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. നമ്മൾ cinema യിലൊക്കെ കാണുന്നത് പോലെ അല്ലെങ്കിൽ cinema യെ വെല്ലുന്ന തരത്തിലുള്ളൊരു ജീവിതമായിരുന്നു സഖാവ് കുഞ്ഞാലി നയിച്ചിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം കിഴക്കൻ ഏറനാട്ടിൽ ജനിച്ചു പോയത് കൊണ്ടോ അവിടെ ജീവിച്ചത് കൊണ്ടോ ആയിരിക്കാം ചരിത്രത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയും വേണ്ട രീതിയിൽ വേണ്ടത്ര അടയാളപ്പെടുത്താതെ പോയത് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന നാടകകൃത്ത് ഇ കെ അയമു, അദ്ദേഹം പോലും അദ്ദേഹത്തിൻ്റെ പേരിൽ നാട്ടിൽ സ്മാരകങ്ങളുണ്ട്, സർക്കാർ സംവിധാനത്തിൽ തന്നെയുള്ള സ്മാരകങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ ചോപ്പ് എന്ന് പറയുന്നൊരു cinema ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെയൊക്കെ അപേക്ഷിച്ച് സഖാവ് കുഞ്ഞാലിയുടെ ജീവിതം സംഭവ ബഹുലമാണ്. ആ ജീവിതം അങ്ങനെയൊന്നും വേണ്ടത്ര പകർത്തപ്പെട്ടിട്ടില്ല. എന്നാൽ എൻ്റെ പുസ്തകം വായിച്ച് ചില ആളുകൾ അത് cinema യാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് വരികയും അതിനുവേണ്ടി ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തെങ്കിലും പക്ഷേ അത് വേണ്ടത്ര വിജയത്തിലെത്തിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ളൊരു അക്ഷര സ്മാരകമാണ് ഇൻകിലാബായാലും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമായാലും. വേറെ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം Thiruvanathapuram ത്തുള്ളൊരു പ്രസാധകർ ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ ചെയ്തൊരു പുസ്തകമായിരുന്നു.
അതിൻ്റെ പേരായിരുന്നു തീക്കാറ്റ് പോലൊരു ജീവിതം. അങ്ങനെ ഇനിയും എഴുതിയതിനേക്കാൾ അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ചരിത്രം, അത് സമൂഹത്തിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങൾ അല്ലെങ്കിൽ പാഠങ്ങൾ നൽകാനുള്ള സമരം ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമര കാലത്ത് ചില സമരങ്ങളൊക്കെ അദ്ദേഹം നേരിട്ട രീതികൾ, ഇപ്പോൾ ഒരു റേഷൻ കടയിൽ നടക്കുന്ന ഒരു സമരമുണ്ട്, അഴിമതിക്കെതിരെ അല്ലെങ്കിൽ പൂഴ്ത്തിവെപ്പിനെതിരെ ഒരു റേഷൻ വ്യാപാരി നടത്തുന്ന സമരത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തുള്ള കടയിൽ റൂം എടുത്ത് താമസിച്ച് രാത്രിക്ക് രാത്രി അദ്ദേഹത്തെ പിടികൂടി ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്ന അല്ലെങ്കിൽ പിടികൂ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ എം എൽ എ ഹോസ്റ്റലിൽ എം എൽ എ ഹോസ്റ്റൽ അന്നത്തെ എം എൽ എ ഹോസ്റ്റലിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഖാക്കൾക്കൊക്കെ എപ്പോഴും കയറി ചെല്ലാമായിരുന്നു, അവിടെ താമസിക്കാമായിരുന്നു. ഒരു ദിവസം ഇദ്ദേഹം രാത്രി വളരെ വൈകി എം എൽ എ ഹോസ്റ്റലിൽ വരുമ്പോൾ നിലമ്പൂരിലുള്ള പാർട്ടി പ്രവർത്തകരൊക്കെ അദ്ദേഹത്തിൻ്റെ കട്ടിൽ കയറി കിടന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇവർ എണീറ്റ് നോക്കുമ്പോൾ സഖാവ് കുഞ്ഞാലിയുണ്ട് നിലത്ത് പേപ്പർ വിരിച്ച് കിടന്നുറങ്ങുന്നു. അത്രയും ലാളിത്യമുള്ള അങ്ങനെയുള്ള ഒരു സഖാവായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം വേണ്ട രീതിയിൽ എവിടെയും അട വേണ്ട രീതിയിൽ അടയാളപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. അതിനൊരു പരിധിവരെ പരിഹാരമാവുമെങ്കിൽ ആവട്ടെ എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മരണശേഷം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും പിന്നീടൊരു നോവലും എഴുതിയത്. ഈ novel ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് നൂറ്റി എൺപത്തിരണ്ട് പേജുള്ള ഒരു പുസ്തകമാണ്. ഇതിൻ്റെ ഒരു ഭാഗം കൂടി വൈകാതെ തന്നെ വരും. ഇത് ഇൻകിലാബാണെങ്കിൽ അത് സിന്ദാബാദും കൂടെ ചേർന്ന് ഇൻകിലാബ് സിന്ദാബാദിലൂടെ ആ novel മലയാളികൾക്ക് പൂർണ്ണമാകുന്ന രീതിയിൽ തന്നെ നൽകും എന്നാണ് പറയാനുള്ളത്. നമ്മളെ സമയം ഏതാണ്ട് തീർന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഞ്ച് നാൽപ്പത് വരെ സമയമുണ്ട്. ഇനി കൂടുതലാരും സംസാരിക്കാനില്ലാത്തതുകൊണ്ട് കുറച്ചും കൂടെ പറയാം അല്ലേ. ഈ novel പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ജീവിതം അതേപോലെ പകർത്തുന്ന ഒരു ഇതല്ല, ഭാവനയുണ്ട്, ചരിത്രമുണ്ട്, എല്ലാം കൂടി ചേർന്ന് ഇരുപത്തിയേഴ് അധ്യായങ്ങളായി ഉള്ള ഒരു നോവലാണ്. ഇതിനകത്ത് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും ആയിട്ടുള്ള ആളുകൾ കഥാപാത്രങ്ങളാവുന്നുണ്ട്. ഒറ്റയിരിപ്പിൽ തന്നെ വായിച്ച് ആസ്വദിക്കാവുന്ന തരത്തിലാണ് ഇതിൻ്റെ എഴുത്തെന്ന് ഇത് വായിച്ചവരൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേന്മ ഞാൻ പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഇത്രയും നേരം ഞങ്ങളെ കേട്ട ഈ novel ചർച്ചയിൽ പങ്കെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള മാധ്യമപ്രവർത്തകനും എൻ്റെ എഴുത്തുകാരനുമായിട്ടുള്ള കുഞ്ഞിക്കണ്ണൻ വാണിമേൽ, അതുപോലെ ഞങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള എൻ എൻ സുരേന്ദ്രൻ മാഷ്, അതുപോലെ അനിൽ സാമ്രാട്ട്, എൻ്റെ പ്രിയ സുഹൃത്തും സുഹൃത്തായിട്ടുള്ള നിസാർ അഹമ്മദ്, ഇവർക്കെല്ലാം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.